അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ ആശ്രമാനുമാണ്. അപ്പം നമ്മുടെ വീട് വർക്കുകളൊക്കെ കൂടെ പൂർത്തീകരിച്ചു. ജനുവരി ആറാം തീയതി നാൽപ്പത്തി ഒന്ന് വീടിന്റെ താക്കോൽദാനാണ്. ബാക്കിയുള്ള വീടുകൾ ഇൻഷാല്ലാ രണ്ടു മാസം പിടിച്ചു. ഇതിലേക്ക് സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. നമ്മുടെ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട പ്രത്യേകിച്ച് പാടിയിലുള്ള കുടുംബങ്ങൾക്കാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. തീർത്തും അർഹതപ്പെട്ട കുടുംബങ്ങളാണ്. എല്ലാ വഴിയിലും മുട്ടി ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു വീട് എന്ന് പറഞ്ഞ ഇല്ലാതിരുന്നിരുന്ന ആളുകളാണ്. പക്ഷേ ഇത്തരത്തിലുള്ള റോഡ് ഇപ്പം നമുക്ക് ഈ സൗകര്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മഴ ആയതുകൊണ്ട് നീണ്ടുപോയിന്ന്. ഇപ്പൊ റോഡ് നമുക്ക് ബഹുമാനപ്പെട്ട ഈ സ്ഥലം എടുത്തന്നെ കുറ്റൂര് അബ്ദുറഹ്മാൻ ഹാജി പറഞ്ഞ ബനിയാസ് സ്പേക്ക് രാജിക്കാണ് റോഡും സൗകര്യം ചെയ്തിട്ടുള്ളത്. ആ വലിയ മനുഷ്യന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അബുദാബി മുസഫ് ബനിയാസില് ബനിയാസ് സ്പേക്കിന്റെ ഉടമസ്ഥനാണ് ബഹുമാനപ്പെട്ട കുറ്റൂര് അബ്ദുറഹ്മാൻ ഹാജി. അത് സ്വന്തമല്ല, ഇതിലേക്ക് ഞങ്ങൾക്ക് ഈ നൂറ് വീട്ടുകളുള്ള കട്ടിലും ബെഡും സ്റ്റോറീസ് ഫർണിച്ചർ, ബ്രാൻഡഡ് കമ്പനിയായ സ്റ്റോറീസ് ഫർണിച്ചറാണ് നമുക്കിതിലേക്കുള്ള ഫുള്ള് കട്ടിലും ബെഡും തന്നുള്ളത്. പിന്നെ ഇവിടെ തൊട്ടടുത്ത അച്ചായന്മാരായ ഞങ്ങളെ കൂടപ്പറപ്പ് ജോമോൻ എന്ന അച്ചായനും അദ്ദേഹത്തിന്റെ അച്ഛനും കുടുംബങ്ങളാണ് ഞങ്ങൾക്കിതിലേക്കുള്ള ഫാൻ എന്നുള്ളത്. പിന്നെ ഞങ്ങളെ ഉമ്മച്ചിന്റെ വക, കോഴിക്കോട് ഉമ്മച്ചിന്റെ കൂടെ കുറെ കൂടപ്പറപ്പായ സഹോദരിമാരെ വക എല്ലാ വീട്ടിലും കുക്കറും അല്ല ഗ്യാസ് അടുപ്പും പിന്നെ ഫാനും തന്നിട്ടുണ്ട്. പിന്നെ കുക്കർ നമ്മൾ ദുബായിലുള്ളൊരു ടീമാണ്, അവരെ പേര് മറന്നു. പിന്നെ അതേമാതിരി പിന്നെ പാത്രങ്ങൾ ഞങ്ങളെ കൊല്ലം കരുനാഗപ്പള്ളിയുള്ള രാജധാനി ജ്വല്ലറിന്റെ ഉടമസ്ഥനായ ഷാജാൻ ക രാജധാനി, അദ്ദേഹത്തിന്റെ വകയാണ് ഇതിലേക്ക് എല്ലാ വീട്ടിലേക്കുള്ള പാത്ര സെറ്റ്. പിന്നെ ചൂല് മുതൽ പിന്നെ ഒരു ഒരുപാട് ആളുകൾ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവരെ മുഴുവൻ പേര് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് അത് ഭാഗം വരി. അപ്പൊ ജനുവരി ആറാം തീയതി നമ്മുടെ ജമ്മിയത്ത് തമിഴ്നാടിന്റെ വക നമ്മളെ കൂടെ പോലെ പതിനാല് വീട് വെച്ചിട്ടുണ്ട്. അവര് ഇരുപത്തേഴ് വീട് ഇതിലാണ്. അപ്പൊ തൊട്ടടുത്ത് തന്നെ രണ്ട് വീട്. ഇന്ന് ഞങ്ങൾ ആൾ കേരള ബേക്കറി അസോ ബേക്കറി അസോസിയേഷന്റെ അഞ്ച് വീടിന്റെ തറക്കല്ലിടൽ ബഹുമാനപ്പെട്ട കെ ആർ ബാലേട്ടൻ, നമുക്കൊക്കെ അറിയാം, വളാഞ്ചേരിയിലും കേരളത്തിലും ഒരുവിധം സ്ഥലത്തൊക്കെ ഉണ്ട് കെ ആർ ബേക്കറി. ബേക്കറി അസോസിയേഷന്റെ വക അഞ്ച് വീടാണ് നിർമ്മിക്കുന്നത്. അതിന്റെ തറക്കല്ലിടൽ ഇവിടെ ഇന്ന് നിർവഹിച്ചു. എന്റെ ഏട്ടനാണ് എന്റെ ഏട്ടനാണ് അതിന് സ്ഥലം സൗകര്യം ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് വലിയ അൽഹംദുലില്ലാ റാഹത്തായി. എന്താ അത് പറയാനുള്ളത്?
പറയാനുള്ളത് ഇപ്പോൾ ജനുവരി ആറാം തീയതി നമ്മളെ നാൽപ്പത്തൊന്ന് വീടിൻ്റെ ഉദ്ഘാടനം വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിന് പങ്കെടുക്കുക.
ആവശ്യമുള്ള വീട്ടിലുള്ളവരൊക്കെ പങ്കെടുക്കാം.
എല്ലാ സൗകര്യത്തോടും ഓരോ കുടുംബങ്ങളും അല്ലേ?
എല്ലാ സൗകര്യത്തും എല്ലാ സൗകര്യത്തോടും കൂടി എല്ലാം എല്ലാവർക്കും എല്ലാം ക്ലീൻ ആക്കിയിട്ട് റോഡൊക്കെ കട്ട വിരിച്ചു കഴിഞ്ഞു.
അതായത് കട്ടില, ബെഡ്, ഫാന്, കുക്കറ്, പിന്നെ പാത്രങ്ങള്, ഗ്യാസ് അടുപ്പ്, എല്ലാ സൗകര്യത്തോടെയാണ് അവർക്ക് വീട്ടിലേക്ക് വരാനുള്ളത്.
എല്ലാ സൗകര്യവും എല്ലാ സൗകര്യവും
കാരണം ഓരോ ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതാവില്ലല്ലേ.
ഇല്ലാതായാണ്.
അപ്പൊ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ
പിന്നെ അലിഫ് സൂപ്പർ മാർക്കറ്റ്, വാപ്പുക്ക, ജാംജും സൂപ്പർ മാർക്കറ്റ്, പിന്നെ റൈഫ സൂപ്പർ മാർക്കറ്റ്, അട്രിക്കോട്, കോട്ടക്കൽ, അങ്ങനെ കുറേ നല്ല മനുഷ്യർ. ഗൾഫിലുള്ള കരുനാഗപ്പള്ളിയുള്ള റഷീദ്ക്ക, പിന്നെ കരുനാഗപ്പള്ളിയുള്ള വാഹിദ്ക്ക, പിന്നെ കുറേ നല്ല മനുഷ്യർ ഇതിലേക്ക് സഹായം ചെയ്തിട്ടുണ്ട് അല്ലെ, വീട് വെച്ചെന്നുണ്ട്.
അതെ അതെ ഓക്കെ, എല്ലാ ആൾക്കാരും ഇഷ്ടംമാരുണ്ട്.
അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ആൾക്കാരെല്ലാരും പേര് ഓർമ്മയില്ല. എന്നാ മേപ്പെട്ട് പോകുന്ന ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് ഇപ്പൊ മഴയൊക്കെ പോയതുകൊണ്ട് നമുക്ക് ഈ കുടുംബങ്ങൾക്കൊക്കെ ഇത് ഇത്രയും പെട്ടെന്ന് ആൾക്കാരൊക്കെ ഞങ്ങൾ തെരഞ്ഞെടുത്തിക്കണ്. ഇനി അവർക്ക് ആ കൈമാറ്റം നിർവഹിച്ചാൽ മതി. അത് വലിയൊരു സന്തോഷം കിട്ടി ഞങ്ങൾക്ക്. കാരണം എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ചേർത്ത് പിടിച്ചാൽ നമുക്ക് സാധിച്ചു. ദുരന്തമുണ്ടായ ദിവസം ഞങ്ങൾ വയനാട്ടിൽ വന്ന് സങ്കടങ്ങൾ കണ്ടപ്പോൾ വല്ലാത്തൊരു അവസ്ഥയെന്ന് കൂടെ ഒപ്പമുള്ളവരെ എവിടെയെന്ന് ചോദിച്ചുകൊണ്ടും അവിടെ മനുഷ്യരെ അവയവങ്ങളും മറ്റുള്ളതും പല കോലത്തിലായിട്ടുള്ള മനുഷ്യരെ ദയനീയ അവസ്ഥ കണ്ടു. അന്ന് സങ്കടപ്പെട്ട് ഞങ്ങളെ ജീവിതത്തിൽ പടച്ചവനെ എന്താ അവർക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു വല്ലാത്തൊരവസ്ഥയിലിരുന്നു. എന്തായാലും ഏകദേശം പത്തെൺപത്തിനാല് വീടോളം ഇപ്പോൾ നമുക്ക് ഈ പറയപ്പെട്ട ദുരന്തത്തിൽപ്പെട്ട നമ്മളെ കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചാൻ സാധിച്ചു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ പഠിച്ചിട്ടുണ്ട്. ജാതിക്കും മതത്തിനൊക്കെ അപ്പുറത്ത് എല്ലാ മനുഷ്യസ്നേഹികളും നമ്മളെ കൂടെ സഹായിച്ചു. അത് സ്വന്തം ഇതിലേക്ക് ഇപ്പോൾ ഒരു ടാങ്ക്, വെള്ളത്തിന്റെ ടാങ്ക് കെട്ടിത്തരുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സൗദിയിലുള്ള അബഹിയിലുള്ള ഞങ്ങൾ അൻസാർക്കൊക്കെ പരിചയപ്പെടുത്തുന്ന സത്താർക്ക അൻസാർക്കൊക്കെ അൻസാർ ആനപ്പാറാറിന് ഞങ്ങൾ കൂടപ്പറപ്പ് പരിചയപ്പെടുത്തി തന്ന ഡോക്ടർ അബ്ദുൽ ഖാദർ സാറും ജനകീയ ഡോക്ടർമാരാണ് ഡോക്ടർ അബ്ദുൽ ഖാദർ സാറും ഡോക്ടർ ബിനുകുമാറും. കാശില്ലെങ്കിലും സൗജന്യമായിട്ട് ചികിത്സ ചെയ്ത് അബഹിയിലുള്ള കമീസ് മുസൈത്തിലുള്ള മനുഷ്യർക്ക് എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആ വലിയ രണ്ട് മനുഷ്യസ്നേഹികൾ, അവരെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇതിലേക്ക് ടാങ്ക് പറഞ്ഞിട്ടുള്ളത്.
Thank you.
ഇനി ഇതിലൊക്കെ കട്ടിടൂട്ടാ. അപ്പൊ ഇതൊക്കെ ഇനി കട്ടവിടെ ഇട്ടുകൊണ്ട് വരുന്നുള്ളൂ.
ലൊക്കേഷൻ ഏതാ പിടിക്കാൻ പറ്റും? കാരണം ഒരു വീടിന്റെ ഹൈറ്റൊക്കെ ഇത് കൊടുക്കണം.
കാരണം മറ്റേ വെള്ളം
പിന്നെ അവർക്ക് ത- നഷ്ടപ്പെടും ചെയ്യായിരുന്നു.
ഏത്
ഇല്ലെങ്കിൽ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ, വെള്ളം വെള്ളം കിട്ടാൻ പണിയൊക്കെ.
വെള്ളം
പിന്നെ ഇവിടെ ടാങ്ക് ഇവിടെ കിട്ടിയ പോരെ? ആ ഇതിലപ്പുറത്താ എന്റെ കുട്ടി സ്ഥലം നോക്കിയേ. അതേമാതിരി ഇതിലേക്ക് ഞങ്ങൾക്ക് ഒരുപാട് കിണറുകൾ കാഴ്ച തന്നാളുണ്ട്. ഞങ്ങളെ ഉബൈദിക്ക അനനല്ലൂരുള്ള സൗദി റിയാദിലും ജിദ്ദിലൊക്കെ ഉള്ള ഉബൈദിക്കാന്റെ വക ഒരു കിണർ നല്ല വെള്ളമാണ്. പിന്നെ നമ്മളെ കുറ്റിപ്പുറം ബിസിനസ് വേ അഷ്റഫ് ദോസ്ത് അഷ്റഫ് ഖാന്റെ നേതൃത്വത്തിൽ രണ്ട് കിണർ അവർ കാഴ്ച തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വല്ലപ്പുഴ അനീഫാജിഖാന്റെ വക ഒരു കിണർ കാഴ്ച തന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ടീമുകൾ കിണറും സൗകര്യം. അതാണ് ഇപ്പം നമ്മളെ പുതിയ വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലമാണ് ഇപ്പം നമ്മളെ ഏട്ടൻ മേടിച്ച സ്ഥലം. നമ്മളെ ബഹുമാനപ്പെട്ട ആൾ കേരള ബേക്കറീസ് ബേക്കേഴ്സ് അസോസിയേഷന് കൊടുക്കാൻ കഴിഞ്ഞ് അവർ പണി തുടങ്ങി. മറ്റുള്ള വീടുകൾ ആലുവയിലുള്ളൊരു ആൾ വക ബ്രൈൻസ് സാറിന്റെ വകയാണ് നാല് വീട്. രണ്ട് വീട് നമ്മളെ കാസർഗോഡുള്ള പടന്ന മഹല്ല് കമ്മിറ്റിന്റെ വകയാണ്. അതിപ്പോ പണി ലാസ്റ്റ് ഘട്ടത്തിലാണ്. ഇതൊക്കെ ആൾ കേരള ബേക്കറി അസോസിയേഷന്റെ ആൾക്കാരാണ്. പോലും ഇന്ന് തറക്കല്ലിടലിന് വന്നതാണ്. ആ കാരണം വെച്ചാൽ ഇനി നമ്മളെ ബെഡും കട്ടിലും കാണാം. സ്റ്റോറീസ് ഫർണിച്ചർ, അതായത് ഇത് നമ്മളെ ബേക്കറി അസോസിയേഷന്റെ മഹാന്മാരാട്ടാ. ഒരു അഞ്ച് വീടാണ്. അതായത് സ്വന്തമല്ല, അവര് ഈ ദുരന്തം ഉണ്ടായ സമയത്ത് ഫുഡ് ആയിട്ട് ബേക്കറിയിൽ നിന്ന് ഓരോ ബേക്കറിക്കാരും പോലെ അസോസിയേഷന്റെ വക ഇഷ്ടം പോലെ സാധനങ്ങൾ നമ്മുടെ വയനാട് ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് എത്തിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട കലക്ടർ പറഞ്ഞത്ര ഇനി മതി, അത്രക്കും സാധനം എത്തിച്ചപ്പോ ഇനി മതി എന്ന് അദ്ദേഹം പറഞ്ഞത്ര. അതാണ് ഇവര് ഇപ്പൊ അവരെ വകയാണ് അഞ്ച് വീട് നിർമ്മിക്കുന്നത്. അത് സ്വന്തമല്ല, ഇന്ന് അവർ നിർമ്മിക്കുന്ന ആദ്യത്തെ വീടിന്റെ പിന്നെ ഉദ്ദേശം ഒരു അമ്മയും ഒരു മോളും, സുഖമില്ലാത്തൊരു മോള്, വളരെ വേദന തോന്നിയ ആ കുടുംബത്തിനെ കണ്ടപ്പോ അവർക്കാണ് ആദ്യത്തെ വീട് പോലും നിർമ്മിക്കുന്നത്. അപ്പൊ എന്തായാലും അർഹതപ്പെട്ട കുടുംബങ്ങൾക്കാണ്. ഞാൻ ഒന്ന് കാട്ടിക്കൊടുത്ത് വരട്ടെ ഇൻഷാ അല്ലാ. ഇതിന്റെ ഉള്ളിലുണ്ട് നമ്മുടെ രണ്ട് വീട്ടിൽ നമ്മൾ നിറച്ചൊക്കെയാണ് നമ്മുടെ സ്റ്റോറീസ് ഫർണിച്ചർ, അതായത് അവരെ വകയാണ്. ഇതാ നമ്മളിവിടെ ഗേറ്റ് വെക്കുന്നുണ്ട്. ഈ ഗേറ്റ് വെച്ചാൽ അതാണ് ജനുവരി ആറാം തീയതിക്ക് വെക്കാൻ കാരണം. അതിൽ ഫുള്ള് കട്ടിലും ബെഡോ. അത് എന്ത് ഹൈ ക്വാളിറ്റി കട്ടിലാട്ടോ, നല്ല സെറ്റപ്പുള്ള ബെഡും. ഇതിവിടെ ക്ഷേത്രവും ചർച്ചുണ്ട്. അപ്പൊ ഇവിടുത്തെ പിന്നെ പ്രഭാകരേട്ടൻ ഞങ്ങളോട് ഇങ്ങനെ അഭ്യർത്ഥിക്കും, ഒരു പള്ളിയും കൂടി വേണം മോനെ, ഒരു മുസ്ലിം പള്ളിയും കൂടി ഇവിടെ വേണം. ചർച്ചും പിന്നെ ക്ഷേത്രം ഇവിടെ ഉണ്ട്, ക്ഷേത്രം തൊട്ട് മുന്നിലുണ്ട്, ചർച്ചതിന്റെ ബാക്കിലുണ്ട്. അപ്പൊ അതും പാടെ എൻ്റെ കുട്ടി ഒരുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് നമ്മളെ വേങ്ങരുള്ള പിന്നെ വേങ്ങരല്ല കോട്ടക്കലുള്ള പുതുപ്പറമ്പിലുള്ള ഏട്ടനും അനിയനും അവിടെ സ്ഥലം മേടിച്ചെന്ന് ഇപ്പൊ പള്ളി അതിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കണ്. അപ്പൊ എല്ലാ സൗകര്യവും ഇവിടുത്തെ ഓരോ മനുഷ്യസ്നേഹികളും ജാതിക്കും ഇവിടുത്തെ ആച്ചായന്മാര് വലിയ വലിയ വണ്ടി മെയിൻ റോട്ടിൽ നിന്ന് അവരെ വീട്ടിന് മുന്നത്ത് കൂടി പോരുമ്പോൾ അവരെ മതിലൊക്കെ പൊളിഞ്ഞിന്ന്. അതൊക്കെ പരസ്പരം അവർ സ്നേഹത്തോടെ, അതൊന്നും സാരമില്ല, നിങ്ങളെ നമ്മളെ വയനാട് ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചാനല്ലേ ഞങ്ങളെ മതിലൊന്ന് പൊളിഞ്ഞു വെച്ചിട്ട് ഒരു സങ്കടം ഇല്ലാതെ നമുക്ക് കാപ്പി തന്ന ആൾക്കാരാണ്. കോഫി എന്ന് കണ്ട് ഭക്ഷ പിന്നെ ഭക്ഷണം തന്നു കണ്ട് സ്നേഹവാക്കുകൾ പറഞ്ഞ അച്ചായന്മാരാണ്. എല്ലാ സ്ഥലത്തുണ്ട് ഈ ജാതി മതം പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ. ഓലൊക്കെ ഇവരെ കാണുക ഈ അച്ചായന്മാർ, പ്രഭാകരേട്ടനും അതേമാതിരി മുസ്തഫ കാരണം അദ്ദേഹമുണ്ട്. അവരൊക്കെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ചിന്തയുള്ള ആളുകളാണ്. അതാണ് സത്യം. നമ്മൾ ആർക്കും ഉപകാരം ചെയ്യുമ്പോഴും നമ്മളെ കൂടെ ദൈവമുണ്ട്. ദൈവത്തിന് ജാതിയൊന്നുമില്ല, നമുക്കാണ് ജാതിയുള്ളത്. നമ്മൾ വന്നപ്പോൾ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടി ഒരു മനുഷ്യ മനുഷ്യനായിട്ട് വന്നു. പിന്നെ പോകുമ്പോഴും ശവം എപ്പോഴെടുക്കണ്, മയ്യത്ത് എപ്പോഴെടുക്കണ്, നമ്മുടെ ബോഡി എപ്പോഴെടുക്കണ്, ഈ ചോദ്യമുള്ളൂ. മുസ്ലിമായിട്ടോ ഹിന്ദുവായിട്ടോ ക്രിസ്ത്യാനിയായിട്ടല്ല, മനുഷ്യന്റെ ഇവിടെ ദൈവം ഇവിടെ സൃഷ്ടിച്ചു. നല്ല കാര്യങ്ങൾ ചെയ്യണവന്റെ കൂടെ ദൈവത്തിന്റെ കാവലുണ്ട്. അപ്പോൾ അത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ദൈവത്തിന് പല മതമാണെങ്കിൽ പല ദൈവങ്ങളാണെങ്കിൽ പല രക്ത കളറാക്കി ചുവപ്പോ കറുപ്പോ വെളുപ്പോ പിന്നെ നീലയൊക്കെ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരേ രക്തമാണ്. രക്തം എല്ലാവരുടെ രക്തവും മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഒക്കെ പറ്റും. അവിടെ ആർക്കും പ്രശ്നമില്ല. ഒരു രക്തത്തിന്റെ ആവശ്യം വരുമ്പോ നമ്മള് മുസ്ലിമും ഇല്ല, ഹിന്ദു ഇല്ല, ക്രിസ്ത്യനില്ല. അപ്പൊ ജീവന്റെ പേടിയാ, മരണത്തിന്റെ പേടിയാ. അപ്പൊ എന്തായാലും ആ രക്തം ആരും സ്വീകരിക്കും അല്ലേ അത് പക. അപ്പൊ അവിടെ പിന്നെ മതം ഉണ്ടാവില്ല. അപ്പൊ അത് മനസ്സിലാക്കുക ഇൻഷാ അള്ളാ. ഏതായാലും ഏയ് ഒന്നും കൊണ്ടില്ല.
ഞാനും അത് ആരും പോകുമ്പോൾ കൊണ്ടുപോകും.
അപ്പൊ നമ്മളെ തമിഴ്നാടിന് നമ്മൾ പ്രത്യേകം നന്ദി അറിയിക്കണം. നമ്മളെ കേരളത്തിലൊരു വിഷമം ഉണ്ടായപ്പോ നമ്മുടെ തമിഴ്നാട്ടിലെ തമിഴ്നാട് ജമാഅത്തുൽ ഉലമ നഗർ അവരാണ് നമുക്കിവിടെ പതിനാല് വീട് വെച്ചിട്ടുള്ളത്. ഈ സ്ഥലത്തിന്റെ കായ് ഓലിനെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ഥലം കച്ചവടം ചെയ്ത് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും അവരെ. ഇതിൽ രണ്ട് കിണർ ഓല് കളച്ചിരുന്നു, നല്ല രണ്ട് കിണർ. അപ്പൊ ഏതായാലും ജനുവരി ആറാം തീയതി നമ്മുടെ നാൽപ്പത്തൊന്ന് വീടിന്റെ താക്കോല് കൊടുക്കുന്ന പരിപാടിയാണ്. അവരെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാരം കൊടുക്കലും കൂടി ഒരേ ചടങ്ങാണ്. നാട്ടിലെ മനുഷ്യസ്നേഹികൾ മുഴുവനും എല്ലാ വിഭാഗം ആൾക്കാരും മനസ്സ് മനസ്സിൽ സ്നേഹമുള്ള ആൾക്കാർ പരിപാടിയിൽ പങ്കെടുക്കണം. രാവിലെ പത്ത് മണിക്ക് ചടങ്ങ് തുടങ്ങും. അപ്പം ഇൻഷാ അള്ളാ നമ്മളെ മേപ്പാടിയിൽ നിന്ന് മാനന്തവാ പിന്നെ മുട്ടിൽ റോട്ടിൽ തൃക്കൈപ്പറ്റ എന്ന സ്ഥലത്താണ് വീടുള്ളത്. നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ആ ഞങ്ങളെ വീടുകൾ നിർമ്മാണം കഴിഞ്ഞതിൻ്റെ കുറച്ച് കുറച്ച് അപ്പുറത്താണ് മുസ്ലിം ലീഗിൻ്റെ. പിന്നെ നമ്മുടെ സർക്കാരിൻ്റെ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ വീട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ ഒരുപാട് മനുഷ്യർക്ക് ഉപകാരപ്പെടും. നല്ല നല്ല കെട്ടുറപ്പുള്ള വീടുകളാണ് രണ്ട് കൂട്ടരുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നാളെ നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലാത്ത മനുഷ്യരാണ് നമ്മൾ മനുഷ്യർ. ഇപ്പോൾ ഓരോ മനുഷ്യരും മരണം കാണലുണ്ട്. ഇപ്പം ഇനി ഇന്നലെ ബാബു പറഞ്ഞിട്ട് ഞങ്ങളെ ഒരു അനിയൻകുട്ടിയുണ്ട്, കുമാരേട്ടൻ്റെ മോന്, പത്തമ്പത്തിനാല് വയസ്സായിട്ടുള്ളൂ. അവൻ ചേണ്ടിന്ന് ഞങ്ങൾ അങ്ങാടിയിൽ നിന്ന് മീൻ മേടിച്ചുകൊണ്ട് മീൻ മേടിച്ചപ്പോൾ മീൻകാരനോട് പറഞ്ഞത്രേ, എൻ്റെ പൂച്ചക്ക് കുറച്ച് മീൻ ഏറിട്ടാളിന്ന്. അങ്ങനെ ആ മീൻ ഏറ്റവും വീട്ടിൽ ചെന്ന് ഭാര്യയുടെ കയ്യിൽ മീൻ കൊടുത്ത് ഭാര്യനോട് പറഞ്ഞു, മീൻ ഉണ്ടായിക്കോ, ഞാൻ അങ്ങാടിയിലൊന്നും പാടെ പോയിട്ട് വരാനിട്ട് താഴത്തേക്കൊണ്ട് ഇറങ്ങിയപ്പോൾ കുഴഞ്ഞു വീണു. താഴത്തേക്കാണ് വീട്ടിൻ്റെ മുറ്റത്തും കൂടെ ഇറങ്ങിയിട്ടുള്ളൂ, കുഴഞ്ഞു വീണു. അപ്പം തന്നെ അനിയൻകുട്ടി മരിച്ചു. പക്ഷേ ഇത്ര ഗ്യാരണ്ടി ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ അവൻ്റെ അവസാന യാത്രയിൽ അവന് സുഖ പിന്നെ സുഖമായിട്ട് അന്ത്യവിശ്രമം കൊള്ളാനുള്ള സൗകര്യം എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി. നമ്മൾ ഞങ്ങളെ നാട്ടിൽ പിന്നെ പത്ത് രണ്ടായിരത്തി ചില്ലാം ഹിന്ദു മതസ്ഥരുണ്ട്, അതായത് ഹിന്ദു സഹോദരന്മാരുണ്ട്. അവരെ സംബന്ധിച്ച് സ്വന്തമായിട്ടൊരു ശ്മശാനമില്ല. മുസ്ലിങ്ങളും നമ്മുടെ ക്രിസ്ത്യാനികളും ശ്മശാനം പള്ളി ഉണ്ടാക്കുമ്പോൾ നിർബന്ധമായി ഉണ്ടാക്കും. നമ്മുടെ ഹിന്ദു സഹോദരന്മാർക്ക് അത് വളരെ കുറവാണ്. അപ്പോൾ ഓരെവിടെയെങ്കിലൊക്കെ ഉള്ളിടത്ത് ദഹിപ്പിക്കാനെ കൊണ്ടുപോകല്. അപ്പോൾ അമ്പത്താറ് സെന്റ് സ്ഥലം നമ്മുടെ എൻ്റെ നാട്ടിൽ മുസ്ലിം ശ്മശാനത്തോട് ചാരിയിട്ട് എനിക്ക് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഇന്നലെ ബാബുവാണ്, അതും നല്ല മനസ്സിൻ്റെ ഉടമസ്ഥന ബാബു. ഒരാളോടൊരു വാക്കുകൊണ്ട് ഒരാൾ ബാബുവിൻ്റെ കുറ്റം കുറവും പറയില്ല. കാരണം എല്ലാവരോടൊന്ന് ചിരിച്ചും സൈലൻ്റ് ആയിട്ടുള്ള ആ അധ്വാനിച്ച് ജീവിക്കുന്നൊരു മഹാമനുഷ്യസ്നേഹിയെന്ന് അദ്ദേഹത്തിനെയാണ് ആദ്യമായിട്ട് ഞങ്ങളെ ശ്മശാനത്തിൽ ഞാൻ അതിൽ ഇന്നലെ മറവ് ചെയ്ത്. അതിൽ മറവ് ചെയ്യാനും ദഹിപ്പിക്കേണ്ടവർക്ക് ദഹിപ്പിക്കാനും സൗകര്യമുണ്ട്. അപ്പം ഇന്നലെ ബാബുവിൻ്റെ അച്ഛനും പിന്നെ കുമാരേട്ടനൊക്കെ മറവ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഓരോ ആഗ്രഹം മറവ് ചെയ്യലേന്ന്. അപ്പം ഇന്നലെ ബാബുവാണ് ഞങ്ങളെ ശ്മശാനത്തിൻ്റെ ആദ്യ ഉദ്ഘാടകന്. മരിക്കാൻ നമ്മളെല്ലാവരും മരിച്ചു പോകും. അപ്പോൾ ബാബുവിനാണ് ആ ഉദ്ഘാടകനായിട്ടുള്ള ഞങ്ങളെ ശ്മശാനത്തിൽ ആദ്യം വന്നത്. ഇന്നലെ അവനെ അവിടെ ആ പുതിയ സ്വർഗീയ പൂന്തോട്ടത്തിൽ അന്ത്യവിശ്രമം കൊള്ളാൻ ബാബുവിൻ്റെ വീട് ഒരുക്കി കൊടുക്കാൻ സാധിച്ചില്ല. പടച്ചവനോട് നന്ദി പറഞ്ഞു. കാരണം നമ്മളൊക്കെ മരണപ്പെട്ടു പോകണല്ലേ, പക്ഷെ നമുക്കൊക്കെ ഒരു അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരിടം എല്ലാവർക്കും ഉണ്ടാവും. അത് ബാബു അവിടെ ഇന്നലെ തുടക്കം കുറിച്ചു. ഇനിയുള്ള ആളുകൾക്ക് എത്ര ആളുകളുണ്ടെങ്കിലും അവർക്കൊക്കെ ജനി ജനിച്ചാൽ മര മരണമുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷെ നല്ലൊരു മനുഷ്യനായി മരിക്കുക എന്നുള്ളതാണ് ഭാഗ്യം. അത് ഞങ്ങളെ ബാബു നൂറ് ശതമാനം ഭാഗ്യവാനാണ്. അതിൻ്റെ ഒരാഴ്ച മുന്നേ ബോട്ടിൻ്റെ രണ്ടു ദിവസം മുന്നേ ഹംസ മുസ്ലിയാർ പറഞ്ഞ ആള്, മുളമ്പള്ളി ഹംസ മുസ്ലിയാർ പറഞ്ഞ ആളും മരിച്ചു.
എല്ലാവരും വോട്ട് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മണി വരെ ഒരു കുഴപ്പമില്ലാത്ത എല്ലാവർക്കും ചായയും പഴമൊക്കെ കൊടുത്ത് ഞങ്ങളെ ബാബുവിന്റെ അതേ പ്രവൃത്തിയാണ് ഞങ്ങൾ ഹംസ മുസ്ലിയരും. ആരോടും വാക്കിൽ പറയില്ല, എല്ലാരെ കണ്ടാലും ഒന്ന് ചിരിച്ചു കൊടുക്കും, എല്ലാവരോടും സൗമ്യമായി പെരുമാറും. ഒരു രാഷ്ട്രീയ സംഘടനയിലോ ഒരു മതസംഘടനയിലോ ഒന്നിലും ഈ ബാബും ഈ പറയപ്പെട്ട ഹംസ മുസ്ലിയരില്ല. രണ്ടാളും സ്നേഹനിധികളായ മനുഷ്യരേന്ന്. രണ്ടാളും ആരെ കണ്ടാലും ചിരിച്ചു കൊടുത്തിട്ടുള്ള യാത്ര. കുറ്റം പറയാൻ ഒരാൾക്കും അവരെ പറ്റില്ല. അപ്പൊ അവർ രണ്ടാൾ അടുത്തടുത്ത ദിവസം യാത്ര പോയി. ഹംസ മുസ്ലിയാർ ഒന്നെടുത്ത് കാണ്ട് അസ്ര നിസ്കരിച്ച് പള്ളിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അഞ്ചു മണിക്ക് എന്തോ ഒരു ചെറിയ നിസ്കാരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ തസ്ബിമാല നെഞ്ഞത്ത് വെച്ച് കാണാണ് അഞ്ചേ കാലായപ്പോണ് ഭാര്യ വിളിച്ചപ്പോ ഉണരില്ല. എത്ര പെട്ടെന്നാ മരണം സംഭവിക്കണത്. നമ്മൾ ഇന്റെ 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 എന്ന് പറഞ്ഞാണ്ട് എല്ലാവരും മുതൽ കെട്ടിപ്പിടിച്ചാൽ നിൽക്കും. ഇത്രേ ഉള്ളൂ സമയം. അവിടെ തീർന്ന് നമ്മളെ സമ്പത്തിന്റെ ഒക്കെ അവകാശം ഇൻഷാ അല്ലാ. അപ്പൊ ദുനിയാവില് ജീവിച്ചിരിക്കുമ്പോ ഒരാൾക്ക് ഹംസ മുസ്ലിയാരും ബാബുവിന്റെ ഒക്കെ മാതിരി ഒന്ന് ചിരിച്ചു കൊടുക്കാനെങ്കിലും മനസ്സ് കാണിക്കുക. സമ്പത്തില്ലെങ്കിലും ദാനധർമ്മം ചെയ്യാൻ പറ്റിയ ഏറ്റവും പുണ്യമാണ് മനുഷ്യനെ കണ്ടാൽ ചിരിച്ചു കൊടുക്കുക. അതിൽ കിട്ടുന്നൊരു സന്തോഷം. നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നൂറാളുകൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാണ്ട് പോകുന്നത് നല്ല മനുഷ്യൻ ആരെ കണ്ടാലും ചിരിച്ചു കണ്ട അങ്ങനെ വല്ലാത്തൊരു മനസ്സേന്നുള്ള ആ വാക്ക്. സമ്പത്തുള്ളവര് നമ്മളാ കുടുംബങ്ങളെ, നമ്മളെ അടുത്തുള്ള നാട്ടുകാരെ, നമ്മളെ മനുഷ്യരെ മനുഷ്യരെ വിഷമങ്ങൾ കാണുമ്പോൾ സഹായിക്കാനുള്ള സാഹചര്യം ഒരുക്കുക. അതിൽ കിട്ടുന്ന സുഖം അതൊരു ലഹരി വേറെ തന്നെയാണ് ഇൻഷാ അല്ലാ. അപ്പൊ ആറാം തീയതി ജനുവരി പത്ത് മണിക്ക് വയനാട് പിന്നെ തൃക്കൈപ്പറ്റിയിൽ ഇൻഷാ അല്ലാ നമ്മളെ ചൂരൽമല മുണ്ടക്കൈക്കാർക്കുള്ള വീട് നിർമ്മാണം പൂർത്തീകരിച്ചു. അതിന്റെ ഒരു താക്കോല് കൊടുക്കുന്ന ചടങ്ങാണ്. എല്ലാവരും വരണം, വന്ന് ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ആശ്വാസവാക്കും. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കയ്യിൽ ഓരോ മുട്ടായി പാക്കറ്റ് മേടിച്ചിട്ട് ആ സദസ്സിൽ ആ മുട്ടായി വിതരണം ചെയ്യണം ഇൻഷാ അല്ലാ എന്ന് അപേക്ഷിക്കുകയാണ്. നമുക്കൊരു മുട്ടായി കൊടുക്കാൻ കഴിഞ്ഞാൽ, കാരണം നമ്മളാ കുടുംബങ്ങൾക്ക് സന്തോഷത്തോടെ അവർക്കെല്ലാം ആ പിന്നെ സ്വന്തം ഇതിലൊരു കടയുണ്ട് ഞങ്ങൾ, നല്ല സൂപ്പർ മാർക്കറ്റ്, അതിലേക്ക് അരിയും സാധനങ്ങളും പഞ്ചാരയും ഒക്കെ ഉള്ള ഞങ്ങളെ സുൽഫി സൗഹൃദ കൂട്ടായ്മ കൽപ്പഞ്ചേരി, ദുബായിലുള്ള ഞങ്ങളെ സുൽഫി കൽപ്പഞ്ചേരിയാണ് അതിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. കട ഇട്ടുതരുന്ന കുട്ടീൻ്റെ പേര് ഞാൻ മറന്നു. ഓനെ ഓൻ്റെ വകയാണ് കട. നല്ല രസമുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ് ഇട്ടിരുന്നത്. അപ്പം എല്ലാ സൗകര്യമായി ഇവിടെ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ ദുബായിൽ ഉൾപ്പെടുത്തിയിട്ടാണ്.